ഡോക്ടർ അംബേദ്കറെ പരിഹസിച്ച അമിത്ഷായുടെ രാഷ്ട്രീയ അന്ത്യം കണ്ടിട്ടേ കോൺഗ്രസ് അടങ്ങുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് അതിന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം നടന്ന ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അപ്രതീക്ഷിതമായ തോൽവി ഏറ്റുവാങ്ങിയ കോൺഗ്രസിനെ ഘടകകക്ഷികളുടെ പോലും പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അംബേദ്കർ വിഷയം രാജ്യത്ത് ആളിക്കത്തിയത്. അതോടെ കാര്യങ്ങൾ കോൺഗ്രസിന്റെ കോർട്ടിലായി. അംബേദ്കർ പരാമർശത്തിൽ BJP നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാക്കെതിരെ അങ്ങനെ കോൺഗ്രസ് അതിശക്തമായ പോരാട്ടമാണ് നടത്തി തുടങ്ങിയത്. അംബേദ്കർ വിവാദം അവസാനിക്കണമെങ്കിൽ അമിത്ഷായെ പുറത്താക്കണമെന്ന് ഏക ആവശ്യമാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം രാജ്യസഭയിൽ നടത്തിയ അംബേദ്കർ നിന്ദയിൽ കേന്ദ്രമന്ത്രി മാപ്പ് പറയണമെന്നും കോൺഗ്രസ് തറപ്പിച്ചു പറയുന്നു. അതിനായി രാജ്യം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ സമരമുറകളാണ് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് രാജ്യത്താകമാനം 100ഓളം വാർത്താ സമ്മേളനം നടത്തിക്കഴിഞ്ഞു കോൺഗ്രസ്. ഒരാഴ്ച ഡോക്ടർ അംബേദ്കർ സമ്മാൻ സപ്താഹ് ആയി ആചരിക്കുകയാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ നിവേദനങ്ങൾ തയ്യാറാക്കി രാഷ്ട്രപതിക്ക് കൈമാറിയിരിക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ വലിയ ഒരു ഇളക്കം തട്ടുമാറ് രൂപത്തിൽ സമരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന കോൺഗ്രസിന് സമീപകാലത്തൊന്നും കാണാത്തൊരു ഉണർവും ഊർജവുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി 2 ദിവസങ്ങൾക്കു ശേഷം കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം കർണാടകയിൽ എത്തി സംഘടിക്കുകയാണ്. ഡിസംബർ 26-ന് തുടങ്ങുന്ന കർണാടകയിലെ ബൽഗാവിയിൽ നടക്കുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ തുടർ പ്രതിഷേധങ്ങൾ പരിപാടികൾക്ക് അന്തിമ രൂപം നൽകാൻ പോവുകയാണ്. പ്രവർത്തക സമിതിയോടൊപ്പം കൂറ്റൻ റാലിയാണ് സംഘടിപ്പിക്കാൻ പോകുന്നത് കോൺഗ്രസ്. അത് DK Shivakumar നയിക്കുന്ന കർണാടക കോൺഗ്രസിന്റെ ഒരു ശക്തി പ്രകടനം കൂടിയാകുമ്പോൾ ഈ രാജ്യം ഉറ്റുനോക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ ജന്മനാട്ടിലാണ് ആ റാലിയും യോഗവും നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും പരമാവധി ദളിത് സമൂഹത്തെ ആ റാലിയിൽ എത്തിക്കും എന്നുള്ളത് കൊണ്ടും ബൽഗാവിയിലെ റാലി BJP സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടി നൽകാൻ കഴിയുന്ന ഒന്നായി മാറുകയാണ്. അതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ജനലക്ഷങ്ങൾ അണിനിരക്കുന്ന ബലഗാവി റാലി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റാലിയായി മാറുകയാണ്. മാത്രമല്ല, രാജ്യസഭയിൽ 2 ദിവസത്തെ ഭരണഘടനാ ചർച്ചയ്ക്ക് സമാപനം കുറിച്ച് നടത്തിയ മറുപടി പ്രസംഗത്തിൽ അമിത്ഷാ നടത്തിയ വിവാദ പരാമർശം എന്ത് തന്നെയായാലും അതിന് മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്ന് 100% ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. മാത്രമല്ല, രാജ്യസഭയിൽ 2 ദിവസത്തെ ഭരണഘടനാ ചർച്ചയ്ക്ക് സമാപനം കുറിച്ചു നടത്തിയ മറുപടി പ്രസംഗത്തിലാണ് അമിത്ഷാ വിവാദ പ്രസംഗം നടത്തിയത്. അതിൽ അമിത്ഷായെ കൊണ്ട് മാപ്പ് പറയിക്കാനെങ്കിലും കഴിഞ്ഞാൽ അതായിരിക്കും കോൺഗ്രസിന്റെ യഥാർത്ഥ വിജയം.